ദുനിയാവിലെ ചങ്ങല കണ്ടിട്ടില്ല മോനെ? ആനയുടെ കാലിൽ കെട്ടിയിരിക്കുന്ന ചങ്ങല കണ്ടിട്ടില്ല? അതിന്റെ കൊളുത്തുകളുടെ വലിപ്പം കണ്ടിട്ടില്ലേ? എങ്കിൽ അള്ളാഹുവിന്റെ ഭയാനകമായ അദാബുകൾ കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ, ആ നരകത്തെ വലിച്ചു കൊണ്ടുവരുന്ന ഒരു ചങ്ങലയിലെ ഒരു കൊളുത്തുണ്ടല്ലോ, ചങ്ങലയുടെ വലിപ്പമല്ല, ആ ചങ്ങലയിലെ ഒരു കൊളുത്തിന്റെ വലിപ്പം നിനക്കറിയണോ? ഈ കാണുന്ന ദുനിയാവുണ്ടല്ലോ, ഈ കാണുന്ന പ്രപഞ്ചമുണ്ടല്ലോ, ആ പ്രപഞ്ചത്തിനെക്കാളും വലുതാ ഇതുപോലെയുള്ള കൊളുത്തുകൾ കൊണ്ടുണ്ടാക്കിയ ചങ്ങലയുണ്ടല്ലോ. 70,000 ചങ്ങല കൊണ്ടുവന്ന് നരകത്തിന്റെ ഒരു ഭാഗത്ത് ബന്ധിപ്പിക്കുകയാ. എന്നിട്ട് ഒരു ചങ്ങലയിൽ 70,000 മലക്കുകൾ പിടിക്കുകയാ. സുബ്ഹാനല്ലാഹ്. പേടിച്ചു വിറച്ചുകൊണ്ട്, കരഞ്ഞുകൊണ്ട്, തല താഴ്ത്തി പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച നരകത്തെ ഇങ്ങനെ കൊണ്ടുവരികയാ. നാളെ കൊണ്ടുവരുമല്ലോ. നാളെ പടച്ച റബ്ബിന്റെ പരലോകത്തേക്ക് കൊണ്ടുവരുമ്പോ നരകം എവിടെയാണിരിക്കുന്നതെന്ന് ചോദിച്ച പെണ്ണ്, ചുമ്മാതെയാണെന്ന് പറഞ്ഞ് കളിയാക്കിയ ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ ഭയാനകമായ അദാബുകൾ കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ, ആ നരകത്തെ ഇങ്ങനെ കൊണ്ടുവരുമ്പോ നീ പറയുമടാ മോനെ, നീ പറയും പെങ്ങളെ, റബ്ബനാ അബ്സർനാ വസമിഅനാ ഫർജിഅനാ. ആ നരകത്തെ ഇങ്ങനെ വലിച്ചു കൊണ്ടുവരുന്ന രംഗം കാണുമ്പോ അവിടുന്ന് വിളിക്കുന്നു, റബ്ബനാ, എന്റെ രക്ഷിതാവായ അല്ലാ, എന്റെ കണ്ണുകൊണ്ട് കാണുന്നു അല്ലാ, നരകം കണ്ടു റബ്ബേ, നരകത്തിന്റെ ശിക്ഷ കണ്ടു റബ്ബേ, നരകത്തിന്റെ തീ കണ്ടു റബ്ബേ, നരകത്തിന്റെ വലിപ്പം കണ്ടു റബ്ബേ, നരകത്തിന്റെ അദാബുകൾ കണ്ടു നാഥാ. വസമിഅനാ, ആ നരകം കിടന്ന് വിളിക്കുന്നത് ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടു റബ്ബേ, അതുകൊണ്ട് ഫർജിഅനാ, വിശ്വാസമായല്ലോ, ഉറപ്പായല്ലോ, എനിക്കൊരവസരം തരണേ അല്ലോ എന്ന് പരലോകത്ത് കിടന്ന് തെണ്ടുമെന്ന് പറഞ്ഞത് വിശുദ്ധ ഖുർആനാ. അതുകൊണ്ട് ചെറുപ്പക്കാരാ, നിസ്കരിക്കാൻ പറയുമ്പോ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഓതിയിട്ടോ മോനെ നിസ്കരിക്കടാ. അള്ളാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ഹയ്യ അലസ്സലാ ഹയ്യ അലൽ ഫലാഹ്. അല്ലാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഉസ്താദന്മാര് പറയും, മക്കളെ അള്ളാടെ പള്ളിയിൽ നിന്ന് 5 നേരം ബാങ്ക് വിളിച്ച പള്ളിയിൽ പോയി നിസ്കരിക്കണം കേട്ടോ. ആർക്കാ ഉസ്താദെ? അത് ഉസ്താദന്മാർക്കും കുറെ പ്രായം ചെന്ന വാപ്പാമാർക്കും. ഞങ്ങൾക്കൊക്കെ വെള്ളിയാഴ്ച മാത്രമേ ഉള്ളൂ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നിസ്കരിക്കാൻ പറയുമ്പോ എടാ ബാങ്ക് വിളിക്കുമ്പോ പള്ളിക്കകത്തിരിക്കുന്നവനെ ഇറങ്ങി ഓടുക. ശൈത്താൻ മതി ഓടും, ഇവൻ പുറകെ ഓടും. പടച്ചവൻ അതുവരെ പള്ളിയിലിരുന്നാലും പള്ളിയുടെ മുമ്പിലിരുന്നാലും കേറൂല, നിസ്കരിക്കില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മഹാനായ സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നിസ്കാരത്തിന്റെ ഗൗരവത്തെക്കുറിച്ച് പറയുമ്പോൾ ഉമർ തങ്ങൾ പറഞ്ഞത്, ഒരു വക്കത്ത് നിസ്കാരം കാരണമില്ലാതെ മുടക്കുന്നവൻ കാഫിറാണെന്ന് പറഞ്ഞു. അപ്പൊ അവസാനം അവന്റെ ആക്കിബത്ത് മോശമായി പോകും, ഈമാനില്ലാതെ മരിച്ചു പോകും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? എന്നിട്ടും പള്ളിയിൽ ഒരു സഫ്, എന്നിട്ടും പള്ളിയിൽ ഒരു സഫ്. നിസ്കരിക്കടാ, നിസ്കരിക്കും. നിങ്ങളാരും നിസ്കരിക്കാത്തവരാണെന്ന് ഞാൻ പറയണില്ല, എല്ലാവരും നിസ്കരിക്കുന്നവരാ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. എല്ലാവരും നിസ്കരിക്കും. ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊന വയംനഊനൽ മാഊൻ. നബി തങ്ങൾ പറയുന്ന നിസ്കരിക്കുന്നവനാ വൈലെന്ന് പറയുന്ന നരകം. നബിയെ നിസ്കരിച്ചിട്ട് നരകത്തിൽ പോകും. എല്ലാരും നിസ്കരിക്കുന്നവരാ, നിസ്കരിക്കാത്ത ആരുമില്ല. പക്ഷെ നിസ്കരിച്ചിട്ട് നരകത്തിൽ പോകുന്നവരാ നമ്മളിൽ പലരും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. എല്ലാരും നിസ്കരിക്കൂലേ? എല്ലാരും നിസ്കരിക്കും. എപ്പോഴാ നിസ്കരിക്കണേ? നിനക്ക് തോന്നുമ്പോ. സമയത്ത് നിസ്കരിക്കൂല. അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് 5 നേരം ബാങ്ക് വിളിക്കുമ്പോ ജമാഅത്തായി പള്ളിയിൽ പോയി നിസ്കരിക്കണ എത്ര പേരുണ്ട്? അതില്ല. എപ്പോഴെങ്കിലും തിരക്കെല്ലാം കഴിയും. അതായിരിക്കണ പെണ്ണുങ്ങൾ പള്ളിയിൽ 12:30 പാവപ്പെട്ട മുഅദ്ദിൻ തൊണ്ട കീറിയിട്ട് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ ബാങ്ക് വിളിക്കും. ഓള് മീൻ വെട്ടിക്കൊണ്ട് നിൽക്കും, പച്ചക്കറി അരിയും, ചോറ് വെക്കും, കറി വെക്കും, ഉപ്പേരി വെക്കും, കുളിക്കും, തിന്നും. എല്ലാം കഴിഞ്ഞിട്ടൊരു 2:45 കുളിച്ചിട്ട് പോകും. ഏത് മദ്ഹബാണെന്ന് അറിയത്തില്ല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എടാ, ഈ 12:30 പിന്നെ ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂത ആമിനാത്ത. പിന്നെ എന്തിനാ അള്ള 12:30 സമയം വെച്ചിരിക്കണേ? 2:30 വെച്ചാ പോരായിരുന്നു. എന്റെ പൊന്നാര താത്താമാരെ, നിങ്ങൾക്ക് തോന്നുന്ന സമയത്ത് നിസ്കരിക്കാനാണെങ്കിൽ പിന്നെന്തിനാ സമയം? എന്തിനാ പിന്നെ? അപ്പൊ നീ പറയും, ഉസ്താദെ മീൻ വെട്ടിയാ കുളിക്കണോന്ന് നിർബന്ധമുണ്ടോ? കുളി നിർബന്ധമാകുന്ന കാര്യങ്ങളിൽ പെട്ടതാണോ മീൻ വെട്ടൽ? അല്ലെങ്കിൽ കരി പറ്റുക, ശരീരം വിയർക്കുക, കുളി നിർബന്ധമാകുന്ന കാര്യത്തിൽ പെട്ടതാ? ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഔ ഇലാ ദിക്രില്ലാ. വിളിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ പോയേക്കണം. വിളിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, കടയാണെങ്കിലും വീടാണെങ്കിലും കച്ചവടമാണെങ്കിലും ജോലിയാണെങ്കിലും അല്ല വിളിച്ചാ പോയേക്കണം. അല്ല വിളിച്ചു കഴിഞ്ഞാൽ അപ്പൊ പോയേക്കണം.
കാരണം എന്തേ? അപ്പൊ നീ പറയും, ഉസ്താദെ പോയ ആര് നോക്കും? അള്ളാഹ് നോക്കും ചങ്ങാതി, അള്ളാഹു നോക്കിക്കൊള്ളും, ധൈര്യമായിട്ട് നീ പോ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, കൃത്യമായി നിസ്കരിക്ക്, സമയത്ത് നിസ്കരിക്ക്. അതിന്റെ അവ്വൽ വഖത്തുകളിൽ തന്നെ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന സമയത്ത് തന്നെ നിസ്കരിക്ക്. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. ചെറുപ്പക്കാരോട് പറയുന്നു, മക്കളെ അള്ളാനെ പേടിക്ക്, കള്ളു കുടിക്കരുത്. മോനെ, ഒരു തുള്ളി കള്ള് നിന്റെ തൊണ്ടയ്ക്ക് താഴെ ഇറങ്ങിയ നീ സ്വർഗത്തിൽ പോകൂലട്ടോ. നബിതങ്ങൾ പറഞ്ഞതല്ലേ, മൂന്ന് വിഭാഗം ഒരിക്കലും സ്വർഗത്തിൽ പോകില്ല. ആ വിഭാഗത്തിൽപ്പെട്ടവരാണ് കള്ളുകുടിയന്മാര്, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവൻ, കള്ളു കുടിക്കുന്നവൻ, അവൻ സ്വർഗത്തിലേക്ക് കടക്കില്ല എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നബിതങ്ങൾ അവിടെ നിന്ന് പഠിപ്പിക്കുമ്പോ, അള്ളാഹുവെ പടച്ചവൻ, ഇപ്പൊ ആരും കള്ളൊന്നും കുടിക്കുന്നില്ല. കുടിക്കുന്നുണ്ടോ? ഇപ്പൊ കള്ള് കിട്ടാനുണ്ടോ? ഉണ്ടോപ്പാ? ഇപ്പൊ കള്ളാരും കുടിക്കുന്നില്ല, എല്ലാം അടിക്കുന്നത് കഞ്ചാവാ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. കള്ളിപ്പ ഇല്ലെന്നേ, ബീവറേജിന്റെ ഫ്രണ്ടിലോ ബാറിന്റെ മുമ്പിലോ ഇല്ല, ഒരു ചെറുപ്പക്കാരെയും കാണാനില്ല. അത് കുറെ പാവം പ്രായമുള്ള പാപ്പാമാര്, ഉപ്പാപ്പ, അച്ഛൻ, അങ്ങനെയുള്ളവര്. ഇപ്പൊ പിന്നെ ചെറുപ്പക്കാരാ, അവര് പിന്നെ ആണെങ്കിൽ പൊടി അങ്ങോട്ട് തട്ട, ഒരൊറ്റ വലി, അല്ലെങ്കിൽ ഒരു ഗുളിയോ ഒരടി, എന്തൊക്കെ സാധനങ്ങളാണെന്നറിയോ ഇപ്പൊ കൂടിയ കൂടിയ ഐറ്റങ്ങളാ വന്നുകൊണ്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് കോഴിത്തണ്ണം പിടിച്ചതുപോലെ കറങ്ങി കറങ്ങി നടക്കാ മക്കള്. പണ്ട് പേവെള്ളം അടിച്ചിട്ട് വന്ന ഒരു ദുർഗന്ധമുണ്ട്, ഇപ്പൊ ഒന്നുമില്ല, ഇങ്ങനെ നടക്കാ. അള്ളാഹു നമ്മുടെ മക്കളെ കാക്കുമാറാകട്ടെ. പറയാനൊക്കെ പേടിയാടോ, പറയാൻ പേടിയാ. പള്ളിയിലെ ഖത്തീബന്മാരൊക്കെ കഞ്ചാവിനെ കുറിച്ച് പ്രസംഗിച്ചു കഴിഞ്ഞാൽ രാത്രി വീട്ടിൽ പോകുമ്പോൾ എറിഞ്ഞ് തറയിലിടുന്ന കാലമാണ്. എവിടുന്ന് അടി വരണേന്ന് അറിയത്തില്ല. അള്ളാഹു കാക്കുമാറാകട്ടെ. നമ്മുടെ യുവതലമുറ വല്ലാതെ പേടിക്കണം ഇന്നത്തെ കാലഘട്ടം. ഇപ്പത്തൊക്കെ എവിടെ നോക്കിയാലും ലഹരിയെക്കുറിച്ചുള്ള പ്രസംഗങ്ങളും ക്ലാസ്സുകളും സ്കൂളുകളിൽ വരെ കൊച്ചു കുട്ടികൾ വരെ നിന്ന് അടിക്കുന്ന, 6ാം ക്ലാസ്സിൽ 7ാം ക്ലാസ്സിൽ നിൽക്കണ, ഈ അടുത്ത് പെൺകുട്ടികൾ വരെ വീഡിയോ വലിക്കുന്നവരുണ്ടെന്ന്. മൊബൈലൊക്കെ എടുത്ത് നോക്കുമ്പോൾ വീഡിയോ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന മക്കൾ ഒളിഞ്ഞിരുന്നിട്ട്, പക്ഷെ സ്നേഹമുള്ളവന്മാരാട്ടാ. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും സ്നേഹമുള്ളവരാ. രണ്ട് പുക ഇവൻ വലിക്കും, എന്നിട്ട് അവനും കൊടുക്കും, അവനും വലിക്കും. ഒരു വീഡിയാ വലിക്കുന്ന എല്ലാവരും. വല്ലാത്ത സ്നേഹം. ഒറ്റയ്ക്കൊരു വീടി വലിക്കലല്ല, രണ്ട് പുക വലിച്ചിട്ട് നളിയ വലിയില്ല, അവനും വലിക്കും അങ്ങോട്ട്. ഉടച്ചവനെ അള്ളാഹു ആലം. നമ്മുടെ മക്കൾ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇത് പറയുമ്പോൾ ചോദിക്കും, സിറാജ് ഉസ്താദ് ജീവിതത്തിൽ നിങ്ങൾ വല്ലതും വലിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാ, ഒരു വലി വലിച്ചു നോക്ക്, പിന്നെ നല്ല രസമായിരിക്കും. നമ്മുടെ യുവത്വം ഇതാ പറയുക, കുട്ടികളോട് പറയുക, മോനെ നീ അള്ളാനെ ഭയന്ന് ജീവിക്കടാ. എടാ മോനെ, മുട്ടുപൊക്കളിന്റെ ഇടയിലുള്ള ഭാഗം ഔറത്താടാ, ഔറത്ത് മറച്ച് നടക്ക്. ആണിനോടും പെണ്ണിനോടും പറയുക, നീ ഔറത്ത് മറച്ചിട്ട് അള്ളാനെ പേടിച്ച് നടക്ക്. എവിടെ പേടിച്ചിട്ട് നടക്കാൻ? എവിടെ പേടിച്ചിട്ട് നടക്കാൻ? ഇന്നത്തെ ചെറുപ്പക്കാരുടെ കോലം കണ്ടിട്ടുണ്ടോ? തുടകീറിയ പാൻറ് വിട്ടുകൊണ്ട് നടക്കാൻ നമ്മുടെ മക്കൾ. അള്ളാഹു നമ്മളുടെ മക്കളുടെ ദാരിദ്ര്യം അള്ളാഹു മാറ്റി കൊടുക്കുമാറാകട്ടെ.
രാമ്യം പറയടോ. എൻ്റെ നാട്ടിലൊക്കെ കീറിയ പാൻറ്റും കീറിയ ഉടുപ്പിട്ടുകൊണ്ട് നടക്കുന്നവൻ യാചിക്കാൻ വരുന്നവനാണ് ഫക്കീർ. എൻ്റെ സ്വന്തം എൻ്റെ ഉപ്പാമാരോട് ഞാൻ പറയും, എൻ്റെ പൊന്നാര കാക്ക, നീ ബെൻസിലും ഓടിയിലും ഫോർച്യൂണറിലും രണ്ട് നില വീടിലും ഒടിയാത്ത ജുബായി ഉടുപ്പിട്ടുകൊണ്ട് നടക്കുന്നു. നിന്റെ മോന്റെ ഗതികേട് എന്താ? നീ അവൻ കീറിയ പാൻറ്റല്ലേ ഇട്ടിരിക്കണേ. നീക്ക് എത്ര ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നിന്റെ മോനൊരു കീറാത്ത പാൻറ് മേടിച്ചു കൊടുക്കാൻ പറ്റാത്ത നീ ഒരു വാപ്പയാ. എന്താ പെണ്ണുങ്ങൾ, പണ്ടത്തെ പെണ്ണുങ്ങളൊക്കെ പെണ്ണുങ്ങൾ, ഇപ്പത്തെ പെണ്ണുങ്ങളെ കുറിച്ച് പറയണോ? പണ്ടത്തെ ഉമ്മമാര്, അള്ളാഹു നമ്മുടെ ഉമ്മമാർക്കൊക്കെ സ്വർഗം കൊടുക്കുമാറാകട്ടെ. പണ്ടത്തെ പെണ്ണുങ്ങളെ കണ്ടുപഠിക്കണം നിങ്ങളൊക്കെ. നമ്മുടെയൊക്കെ ഉമ്മമാര് ഉടുപ്പൊക്കെ കഴുകും. നമ്മുടെ ഡ്രസ്സ് കഴുകുമ്പോ ഒരു ബട്ടൺസ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ തച്ചു തരും, തയ്ക്കൂലേ? നമ്മുടെ ഉമ്മയൊക്കെ ഒരു ബട്ടൺസ് പോയിട്ടുണ്ടെങ്കിൽ സൂചി നൂലെടുത്ത് തയ്ക്കും, ഉടുപ്പൊക്കെ തയ്ക്കും. ഇന്നത്തെ പെണ്ണുങ്ങള് മോന്റെ തുടകീറിയ പാൻറ് കണ്ടിട്ട് തച്ചു കൊടുക്കാൻ മനസ്സില്ലാത്തവരാ ഇന്നത്തെ പെണ്ണുങ്ങൾ. നീയൊക്കെ എന്തിനാ പെങ്ങളെ 9.5 മാസക്കാലം ഗർഭം ചുമന്ന് മരണവേദനയുടെ വേദനയിൽ നൊന്ത് പ്രസവിച്ച നിന്റെ മോൻ കീറിയ പാൻറ് വിട്ടുകൊണ്ട് നടക്കുമ്പോ ഒരു കരുണ തോന്നണ്ടേ നിനക്ക്? നിനക്കൊന്ന് തച്ചു കൊടുക്കാനുള്ള മനസ്സുണ്ടോ? എടാ ഇങ്ങനെ നടക്കല്ലേടാ, ഇത് ഔറത്തല്ലേടാ മോനെ, മുട്ടുപൊക്കളിന്റെ ഇടയിലുള്ള ഭാഗം ഔറത്തല്ലേടാ, ഇങ്ങനെ നടക്കല്ലേടാ എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള മനസ്സ് നിങ്ങളിൽ പലർക്കും ഇല്ലാതെ പോയി. അള്ളാഹു കാക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് വാപ്പമാര്, വാപ്പായ്ക്ക് തഴമ്പുണ്ട്, താടിയുണ്ട്, ഇങ്ങനെ ഉസ്താദിനെക്കാളും വലിയ താടിയാ. ചില വാപ്പമാരുടെ താടി കണ്ട, ഹാജിയക്കന്മാരുടെ താടി കണ്ട ഉസ്താദന്മാരെക്കാളും വലിയ താടി. ഉസ്താദിന് നിസ്കാരത്തഴമ്പില്ല, ഹാജിയാർക്ക് തഴമ്പുണ്ട്. പക്ഷേ ഹാജിയാരുടെ മോനും മോളും പോകുന്നത് കണ്ട അള്ളാഹു ആലം. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. നമ്മളൊക്കെ സ്വന്തം കാര്യം നോക്കി നടക്കുന്നവരാ. എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട് ഞാൻ പറയുന്നു, നാളെ അള്ളാഹുവിന്റെ കോടതിയിലെ ഏറ്റവും നശിച്ചവര് 3 വിഭാഗം, ഏറ്റവും വൃത്തികെട്ടവര് 3 വിഭാഗം. അള്ളാഹു അവരുടെ മുഖത്ത് നോക്കുകയോ സംസാരിക്കുകയോ കരുണ കാണിക്കുകയോ ചെയ്യില്ല. അങ്ങനത്തെ 3 വിഭാഗം. ആ 3 വിഭാഗത്തിൽപ്പെട്ട ഒരു വിഭാഗം വാപ്പമാരാ. ആ 3 വിഭാഗത്തിലെ ഒരു വിഭാഗം വാപ്പയാ. ഏത് വാപ്പ? തന്റെ ഭാര്യയും തന്റെ മക്കളും തെറ്റ് ചെയ്യുന്നത് കണ്ടിട്ട് തിരുത്താത്തവൻ. അള്ളാഹു കാക്കുമാറാകട്ടെ. സ്വന്തം മകൻ ഔറത്തു മറയ്ക്കാത്ത വസ്ത്രവും ധരിച്ച് നടക്കുന്നു, സ്വന്തം ഭാര്യ നടക്കുന്നു, ഇത് തെറ്റാണെന്നറിയാം, തിരുത്തൂല. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ചെറുപ്പക്കാരുടെ മുടി കണ്ടിട്ടുണ്ടോ? അള്ളാഹു ആലം. ഉമ്മ പുറകിലിട്ട് വളർത്തുന്നു, മക്കള് ഫ്രണ്ടിലോട്ട് വളർത്തുന്നു. എത്ര വ്യത്യാസമേ ഉള്ളൂ. ഇന്നത്തെ ചെറുപ്പക്കാരുടെ മുടി ഇവിടെ സദസ്സിലെങ്ങും കാണാനില്ല. പിന്നെ തൊപ്പി വെച്ചിട്ടുണ്ട് പലതും. അത് സുന്നത്തായിട്ട് വെച്ചതല്ല, ഉസ്താദന്മാരുടെ മുമ്പിലായതുകൊണ്ട് വെച്ചിരിക്കുക. മദ്രസയിലൊക്കെ വരുന്ന കുട്ടികൾ തൊപ്പി ഇങ്ങനെ ഇറക്കി വെക്കാറുണ്ട്. വിചാരിക്കും പടച്ചവനെ സുന്നത്തായിട്ട് വെച്ചല്ലിപ്പ മുടി പുറത്തു കാണാതിരിക്കാൻ. ഉസ്താദ് ചോദിക്കാ, കാക്ക നിങ്ങളുടെ മോനിങ്ങനെ മുടിയൊക്കെ ഉസ്താദേ ഞാൻ പറഞ്ഞാ കേക്കത്തില്ല ഉസ്താദേ. 12ഉം 15ഉം വയസ്സുള്ള മകന്റെ മുടി വെട്ടാൻ പറ്റാത്ത വാപ്പയാ ഉസ്താദന്മാരെ നന്നാക്കാൻ നടക്കുന്നത്. അള്ളാഹു iman തരുമാറാകട്ടെ. തന്റെ പൊന്നുമകന്റെ മുടി പോലും ഒന്ന് വെട്ടിക്കൊടുക്കാൻ എടോ മലക്കുകളുടെ ശാപം കിട്ടൂലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതല്ലേ അങ്ങനെ മുടി വെട്ടാൻ പാടില്ല എന്ന്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, നിങ്ങൾ വ്യഭിചരിക്കരുതെന്നല്ല പറഞ്ഞ വലാ തഖറബു സിനാ ഇന്നഹു കാന ഫാഹിശാ. നിങ്ങൾ ആ വ്യഭിചാരത്തിലേക്ക് അടുക്കുന്ന കാര്യം പോലും നിങ്ങൾ ചെയ്യല്ലേ, നിങ്ങൾ സൂക്ഷിക്കണേ എന്ന പരിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറയുമ്പോ, നിങ്ങളെ ഇതൊക്കെ നിന്നോട് പറഞ്ഞാൽ പടച്ചവനെ നീ അതാ അന്യപുരുഷന്റെ കൂടെ നടക്കരുത്, അവന്റെ ശരീരത്ത് തുടരുത്, അവനോട് നീ സലാം പറയരുത് എന്ന് പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടി ചോദിക്കും, ഉസ്താദേ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടാത്തതിന്റെ ദേഷ്യമല്ലേ?
ഇന്നത്തെ കുട്ടികളൊക്കെ ഇതൊക്കെ പറഞ്ഞാൽ നമുക്ക് പടച്ചവനെ നമ്മൾ വെറുതെ മോശക്കാരായി പോകും. പെൺകുട്ടികളോട് ആൺകുട്ടികളോട്, എടാ അന്യ പെണ്ണിന്റെ കൂടെ നടക്കരുത്, അവളുടെ കൂടെ ഇരിക്കരുത്, അവളുടെ ശരീരത്ത് തൊടരുത്. ഉസ്താദിന് കിട്ടാത്തതിന്റെ ഞങ്ങളുടെ യുവത്വം അടിച്ചു പൊളിക്കാണ്ടതാ. പണ്ട് ഞങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്, ഒരു കാലം വരും അന്ന് റോഡിൽ കിടന്ന് വ്യഭിചരിക്കും, നല്ലവര് പറയും മാറിക്കിടന്ന് വ്യഭിചരിക്കാൻ എന്നൊക്കെ പറഞ്ഞപ്പോ ഈ ഹദീസൊക്കെ ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കിക്കേ.